ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനുള്ള മാവോയിസ്റ്റ് ആഹ്വാനത്തെ തുടർന്ന് മാവോയിസ്റ്റ് ബൂത്തുകളിൽ ഉൾപ്പെടെ കർശന സുരക്ഷ. വയനാട് കമ്പമലയിൽ ഇറങ്ങിയ നാലു പേർ അടങ്ങുന്ന സംഘമാണ് തൊഴിലാളികളോട് വോട്ട് ബഹിഷ്കരിക്കാൻ ആവശ്യപ്പെട്ടത്. മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള അയ്യൻകുന്ന്, ആറളം പഞ്ചായത്തുകളിലാണ് ബൂത്തുകൾ അധികവും. ആറളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വളയംസാൽ അംഗൻവാടി, ആറളം ഫാം സ്കൂൾ, പാലക്കുന്ന് അംഗൻവാടി, ചതിരൂർ അംഗൻവാടി, നിർമ്മല എൽ പി സ്കൂൾ, അടിച്ചുവാരിയിലെ രണ്ട് ബൂത്തുകൾ ഉൾപ്പെടെ ആറ് ബൂത്തുകൾ അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള മാവോയിസ്റ്റ് ബൂത്തുകളാണ്. കരിക്കോട്ടക്കരി സ്റ്റേഷൻ പരിധിയിലെ എടപ്പുഴ എൽ പി സ്കൂൾ, ഈന്തുംകരി സാംസ്കാരിക നിലയം, രണ്ടാം കടവ് എൽ പി സ്കൂൾ ഉൾപ്പെടെ മൂന്ന് ബൂത്തുകൾ മാവോയിസ്റ്റ് ബൂത്തുകളാണ്. ഉളിക്കൽ സ്റ്റേഷൻ പരിധിയിലെ കല്ലന്തോട് യു പി സ്കൂളിലെ മൂന്ന് ബൂത്തുകളും മാട്ര L P school, Kalanki L P school അഞ്ച് ബൂത്തുകൾ മാവോയിസ്റ്റ് ബൂത്തുകളാണ്. ഇരിട്ടി സ്റ്റേഷൻ പരിധിയിലെ പാലത്തിൻകടവ് എൽ പി സ്കൂളും കച്ചേരിക്കടവ് യു പി സ്കൂളും ഉൾപ്പെടെ രണ്ട് മാവോയിസ്റ്റ് ബൂത്തുകളാണുള്ളത്. മുഴക്കുന്ന് സ്റ്റേഷൻ പരിധിയിലെ ഇരുപത്തിയെട്ട് ബൂത്തുകളിൽ ഇരുപത്തിമൂന്ന് ബൂത്തുകളും പ്രശ്നബാധിത ബൂത്തുകളാണ്. ഇതിൽ പടിക്കച്ചാൽ, പള്ളിയം വാണി വിലാസം, മനോഹര വിലാസം, മുഴക്കുന്ന് സ്കൂൾ, പാലാ സ്കൂൾ, മുബാറക് സ്കൂൾ എന്നീ സ്കൂളുകളിലെ ബൂത്തുകൾ അതീവ പ്രശ്നബാധിത ബൂത്തുകളാണ്. മാവോയിസ്റ്റ് ബൂത്തുകളുടെ സുരക്ഷാ ചുമതല പത്ത് കമാൻഡോകൾ അടങ്ങുന്ന കേന്ദ്രസേനയ്ക്കാണ്. മാവോയിസ്റ്റ് ബൂത്തുകളിൽ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കർശന നിയന്ത്രണങ്ങളാണ് നടപ്പിലാക്കുന്നത്. മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള കണ്ണൂർ റൂറൽ ലിമിറ്റിൽ നാൽപ്പത് കെട്ടിടങ്ങളിലായി അറുപത്തിനാല് ബൂത്തുകളാണ് പ്രവർത്തിക്കുന്നത്. ഇരിട്ടി, ഉളിക്കൽ, കരിക്കോട്ടക്കരി, ആറളം പോലീസ് സ്റ്റേഷൻ പരിധികളിലായി പതിനാറ് ബൂത്തുകളാണുള്ളത്. കണ്ണൂർ റൂറലിൽ മാവോയിസ്റ്റ് ബൂത്തുകളിൽ പട്രോളിംഗ് നടത്തുന്നതിന് പതിനഞ്ച് കമാൻഡോമാരടങ്ങുന്ന പതിനൊന്ന് യൂണിറ്റാണുള്ളത്. മൂന്ന് ബൂത്തുകളെ ബന്ധിപ്പിച്ചായിരിക്കും ഒരു യൂണിറ്റ് പട്രോളിംഗ് നടത്തുക. കൂടാതെ മറ്റു ബൂത്തുകളിൽ പരിശോധന നടത്താൻ പതിനഞ്ചംഗ കമാൻഡോ സ്ട്രൈക്ക് ഫോഴ്സ് തെരഞ്ഞെടുപ്പ് സുരക്ഷയ്ക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്.